RSS സ്ഥാപകൻ ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനി എന്ന് സാക്ഷ്യപ്പെടുത്തിയത് EMS നമ്പൂതിരിപ്പാടെന്ന് BJP Palakkad east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഉപ്പ് സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള പ്രക്ഷോഭങ്ങളിൽ ഡോക്ടർ ജി പങ്കെടുത്തെന്ന EMSന്റെ BJP RSS in the service of right reaction എന്ന പുസ്തകത്തിൽ പറയുന്നു. EMSന്റെ പുസ്തകത്തിൽ ഹെഡ്ഗേവാറിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ പ്രശാന്ത് ശിവൻ പുറത്തുവിട്ടു. നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഡോക്ടർ ജിയുടെ പേര് നൽകുന്നതിനെതിരെ സമരം ചെയ്യുന്നവർ EMSനെ തള്ളിപ്പറയുകയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. കൂടാതെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ച് പുറത്തു വന്ന ഡോക്ടർ ജിയെ സ്വീകരിക്കാൻ നെഹ്റുവിന്റെ പിതാവ് മോത്തിലാൽ നെഹ്റു എത്തിയതും അദ്ദേഹം പരാമർശിച്ചു.
പാലക്കാട് നഗരസഭ ദിവ്യാംഗരായ കുട്ടികൾക്കായി നിർമ്മിക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രത്തിന് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സ്ഥാപകനായ ഡോക്ടർ കേശവ് ബലറാം ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്നത് അനുവദിക്കില്ല എന്ന് പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും വ്യാപക ആക്രമണം അഴിച്ചുവിട്ടത്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്ത, ഒരു പഞ്ചായത്ത് അംഗം പോലുമല്ലാത്ത ഡോക്ടർ കേശവ് ബലറാം ഹെഡ്ഗേവാറിന്റെ പേര് കെട്ടിടത്തിന് നൽകാൻ അനുവദിക്കില്ല എന്നായിരുന്നു ഇരു കൂട്ടരുടെയും വാദം. എന്നാൽ ഡോക്ടർ കേശവ് ബലറാം ഹെഡ്ഗേവാർ ദേശീയവാദിയും ഒരു ദശാബ്ദക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രവർത്തിച്ച വ്യക്തിയായിരുന്നുവെന്നും ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ട് എന്ന് EMS Namboodiripad തന്നെ പറഞ്ഞതിന്റെ രേഖകൾ BJP പുറത്തുവിട്ടു. BJP RSS in the service of right reaction എന്ന പുസ്തകത്തിലാണ് EMS doctor G ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തത് ഉൾപ്പെടെ പറയുന്നത്. കൂടാതെ നെഹ്റുവിന്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ച് പുറത്തുവന്ന ഡോക്ടർ ജിയെ സ്വീകരിക്കാൻ എത്തിയതും നാഗ്പൂരിൽ RSS ആസ്ഥാനം സന്ദർശിച്ച കോൺഗ്രസ് നേതാവും മുൻ രാഷ്ട്രപതിയുമായിരുന്ന പ്രണബ് മുഖർജി ഡോക്ടർ ജിയെ ഭാരതത്തിന്റെ മഹത്തായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചതും BJP east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ തെളിവുകൾ സഹിതം പുറത്തുവിട്ട് ചൂണ്ടിക്കാട്ടി.
ഡോക്ടർ ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനികളല്ല എന്ന് പറയുന്ന ആളുകൾ EMS നമ്പൂതിരിപ്പാടിന്റെ ഈ പ്രസ്താവനയെ തള്ളിപ്പറയുവാനായിട്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സുരേഷ് ബാബുവോ NN കൃഷ്ണദാസോ ഗോവിന്ദ മാഷോ ഈ സ്റ്റേറ്റ്മെന്റുകളെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ? ഇനി രണ്ട്, മോത്തിലാൽ നെഹ്റു തന്നെ വളരെ കൃത്യമായി കൊണ്ട് അദ്ദേഹം ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുവാനായി വന്നിട്ടുണ്ട്. അദ്ദേഹം എടുത്ത നിലപാട് തെറ്റാണ് എന്ന് പാലക്കാട്ട് MLAക്ക് നിലപാടുണ്ടോ? അന്ന് മോത്തിലാൽ നെഹ്റു ചെയ്തത് തെറ്റാണെന്ന് പറയുവാൻ തയ്യാറുണ്ടോ?
കോഴിക്കോട് കോർപ്പറേഷൻ കോവൂരിൽ P Krishnapillai auditorium നിർമ്മിച്ചു. കൊയിലാണ്ടിയിൽ സർക്കാർ കോളേജിന് ബഫക്കി തങ്ങളുടെ പേര് നൽകി. മലപ്പുറത്ത് ആലി മുസ്ലിയാർ സ്മാരകം, വാരിയംകുന്നൻ സ്മാരകം എന്നിവയെല്ലാം നിർമ്മിച്ചിട്ടുണ്ട്. ഇവർ ആരും ഒരു പഞ്ചായത്ത് അംഗം പോലുമായിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രശ്നം പേരല്ല പദ്ധതിയാണെന്നും പ്രസ്തുത ഭൂമി പാർക്കിനായി നീക്കിവെച്ചതല്ലേ എന്നാണ് മാധ്യമങ്ങളിലുൾപ്പെടെ കോൺഗ്രസുകാർ ചോദിക്കുന്നത്.
പോലീസുകാരെ ആക്രമിക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ഉൾപ്പെടെ PDPP act പ്രകാരം കേസെടുത്തില്ലെങ്കിൽ ബിജെപി ശക്തമായ സമരവുമായി മുന്നോട്ടു പോവുമെന്നും പ്രശാന്ത് ശിവൻ വ്യക്തമാക്കി. പാലക്കാട് നഗരസഭാ chairperson Prameela Sasidharan, vice chairman E Krishnadas തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജനം, പാലക്കാട്.